കാളിദാസിന്റെ വിവാഹത്തിനെത്തിയ മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ നവമാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. വിവാഹത്തിന് മുൻപുള്ള ജീവിതമാവില്ല തുടർന്ന് ഉണ്ടാകുന്നത്. രണ്ടുപേരും അവരവരുടെ വ്യക്തി താൽപര്യങ്ങളിൽ മാത്രം പിടിച്ചു നിൽക്കാതെ മറ്റേയാളുടെ വശത്തു നിന്നുകൂടി ചിന്തിച്ചു നോക്കണമെന്ന് പറഞ്ഞ മഞ്ജു വാര്യർ ആത്മാർത്ഥമായി അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ വിവാഹ ജീവിതം സുന്ദര സുരഭിലമായിരിക്കുമെന്നാണ് പറഞ്ഞത്. പച്ച നിറത്തിലുള്ള കാഞ്ചീപുരം സാരി അണിഞ്ഞെത്തിയ മഞ്ജു വാര്യർ തന്നെയായിരുന്നു മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രം. വിവാഹത്തിനെത്തിയ ദിലീപിനും കാവ്യയ്ക്കും മുഖം കൊടുത്തില്ലെങ്കിലും മകൾ മീനാക്ഷിയോട് കുശലം പറഞ്ഞ മഞ്ജു വാര്യർ മീനാക്ഷിക്കൊപ്പമുണ്ടായിരുന്ന ദിലീപിന്റെ മകളായ മഹാലക്ഷ്മിയോടും വിശേഷങ്ങൾ അന്വേഷിച്ചിരുന്നു. ലളിതമായി നടന്ന ചടങ്ങിൽ വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. എങ്കിലും Mamootty യും സിദ്ദിഖും വിവാഹത്തിനു ശേഷം വീട്ടിലെത്തി വധൂവരന്മാരെ സന്ദർശിച്ചിരുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ സാന്നിധ്യവും ഏറെ ശ്രദ്ധേയമായിരുന്നു. ജയറാം ജ്യേഷ്ഠതുല്യനായി കാണുന്ന സുരേഷ് ഗോപിയാണ് മറ്റു ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം വഹിച്ചത്. അത്യാവശ്യമായി ദില്ലിയിലെത്തേണ്ടിയിരുന്ന സുരേഷ് ഗോപി അതെല്ലാം മാറ്റിവെച്ചാണ് വിവാഹ ചടങ്ങിന് പങ്കെടുത്തതെന്നതും ശ്രദ്ധേയമാണ്. തമിഴ് ചലച്ചിത്ര മേഖലയിൽ നിന്നും നയൻതാരയും കുടുംബവും എത്തിയിരുന്നു. കാളിദാസിനും തരിണിക്കും ചിക്കാഗോയിലേക്ക് അവധിക്കാല യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ സമ്മാനമായി നൽകിയാണ് നയൻതാര മടങ്ങിയത്. കമൽഹാസൻ നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ കോളിലെത്തിയിരുന്നു.